ഹായ് അരുൺ, എന്തൊക്കെയുണ്ട് എൻ്റെ പ്രിയ കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ നമ്മുടെ റെസിപ്പിയൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുന്നത് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരുടെയും കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്. കഴിയുന്നിടത്തോളം എന്താ പറയുക, റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു സാമ്പാർ വെക്കാനാണ് കേട്ടാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അടുത്തടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു രണ്ട് മുരിങ്ങയ്ക്കായ അത് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് പരിപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കുതിരാൻ വേണ്ടി വെച്ചല്ല, കഴുകി വാരി വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു എന്താ പറയുക, ഒരു നാല് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകുണ്ട്, ഒരു വഴുതനയുണ്ട്, ഒരു കുമ്പളങ്ങയുടെ പീസുണ്ട്, രണ്ട് തക്കാളിയുണ്ട്, ഒരു ക്യാരറ്റുണ്ട്. ഈ ചേങ്ങ ചേനയുടെ പകുതി മതി കേട്ടോ. കാരണം അത് എത്രത്തോളം സാമ്പാർ വേണം അളവ് അതിനനുസരിച്ച് കൂട്ടിയെടുക്കുക. ഇതിപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി ഒരു ചെറിയ സാമ്പാർ വെക്കാനായിട്ടാണ്. അപ്പോൾ എനിക്കിത് ഇതിൻ്റെ പകുതി മതി. ചേന, ഒരു കിഴങ്ങ്, ഒരു പയർ, ഇത്ര സാധനങ്ങളാണ് ഞാൻ ഇന്നത്തെ സാമ്പാറിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമ്മളെന്ത് ചെയ്യാം, പരിപ്പ്, അതുപോലെ ഈ ചേന, ചേനയ്ക്ക് ഇച്ചിരി വേവ്, ഇവരെ അപേക്ഷിച്ച് ഇച്ചിരി വേവ് കൂടുതലുള്ളത് കൊണ്ട് നമ്മളെന്ത് ചെയ്യും, അതുപോലെ തന്നെ ഈ ക്യാരറ്റ്, ഈ ക്യാരറ്റിനും ഇച്ചിരി വേവ് ഉള്ളതാണ്. ബാക്കിയുള്ളതെല്ലാം പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഐറ്റംസാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ചേനയും ക്യാരറ്റും പരിപ്പും അത് നമ്മൾ നേരത്തെ എന്ത് ചെയ്യും, വേകാനായിട്ട് വെക്കും. ഓക്കെ, അപ്പം ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കട്ടെ. അതിനുശേഷം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഓക്കെ, ഇപ്പം എന്താ ഈ സാമ്പാറിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയണ്ടല്ലോ, വിശദീകരിക്കേണ്ട ആവശ്യമേ ഇല്ല. എല്ലാ പോഷകങ്ങളും ഈ ഒരൊറ്റ സാമ്പാറിൽ നിന്ന് എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിന് കിട്ടും അല്ലേ? എന്തെങ്കിലും വേറെ എന്തെങ്കിലും കറികൾ വെച്ചാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഐറ്റംസ് ആയിരിക്കും കിട്ടുക. പക്ഷേ സാമ്പാർ, അവിയൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒട്ടുമുക്കാലും പോഷകങ്ങൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പം ഇഡ്ഡലിക്ക് ദോശ, ഇഡ്ഡലി, ചോറ് എല്ലാത്തിനും ഈ സാമ്പാർ നമ്മുടെ, അതും പ്രത്യേകിച്ച് കേരളക്കാരുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണ് എന്ത്, സാമ്പാർ എന്ന് പറയുന്നത്. അപ്പം നമുക്കിന്ന് ആ സാമ്പാർ വെക്കാനായിട്ട് പോകാം. അതെങ്ങനെ റെഡിയാക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും സാമ്പാറിൻ്റെ ടേസ്റ്റ്. ഓക്കെ, ഇത് നമ്മുടെ ചേന, ക്യാരറ്റ് ഇത് രണ്ടും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ കണ്ട ചെറിയ ചേനയുടെ ഒരു പകുതിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് സാമ്പാർ മതി, അതുകൊണ്ടാണ് അത് അങ്ങനെ എടുത്തത്. പിന്നെ നമ്മുടെ പരിപ്പുമുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റും ചേനയും പരിപ്പും കൂടെ നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് ഈ കുക്കറിൽ വേകാനായിട്ട് വെക്കുകയാണ്. ഒരു വിസിൽ അടുപ്പിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഉണ്ടല്ലോ നമ്മുടെ പരിപ്പ്, ചേന, ക്യാരറ്റ്, ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് എന്ത് ചെയ്യണം, ഇത് ഒരു വിസിൽ അടുപ്പിക്കുക. അപ്പോൾ നമ്മളിത് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ഇത് വേകട്ടെ, ഒരു വിസിലടിക്കട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ ബാക്കി കഷ്ണങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ, കുമ്പളങ്ങ, പൊട്ടറ്റോ, ഒരു പയറുണ്ടായിരുന്നത്, ഉള്ളി, ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ച് പച്ചമുളക് കട്ട് ചെയ്ത് ടമാറ്റോ രണ്ടെണ്ണം എടുത്തു. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക ഇത് വഴറ്റിയിടാനുള്ളതാണ്, അത് സെപ്പറേറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും സാമ്പാറിന്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പൊടിക്കൈയാണ്, ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം, ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇട്ട് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പരിപ്പും നമ്മുടെ ചേന, അതുപോലെ എന്താ പറയുക നമ്മുടെ ക്യാരറ്റ് എല്ലാം ഒരു വിസിലടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എല്ലാം ഇവിടെ നല്ലപോലൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ എന്താ പറയുക നമ്മുടെ വെണ്ടയ്ക്ക, അതുപോലെ നമ്മുടെ മുരിങ്ങയ്ക്ക എല്ലാം നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് ഇത് ഒന്ന് തീ കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ കഷ്ണങ്ങളെല്ലാം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലപോലൊക്കെ തീ കൊടുത്ത് നല്ലപോലൊക്കെ ഇത് തിളച്ച് കഷ്ണങ്ങളൊക്കെ വേകട്ടെ. ഒരു പകുതി വേവാകുമ്പോഴത്തേന് നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ മുരിങ്ങയ്ക്കായും അതുപോലെ നമ്മുടെ വെണ്ടയ്ക്ക ഇത് രണ്ടും വഴറ്റി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് മൂടി വെക്കാം. ഇതിലേക്ക് ഞാൻ പറയാൻ മറന്നുപോയി, ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പരിപ്പിന് ശകലം ഉപ്പിട്ടിട്ടുണ്ട്.
അത് കണക്കാക്കി ബാക്കി ഇട്ടാൽ മതി. ഇത്ര ഉപ്പ് കൊടുക്കുക. അപ്പോൾ ഈ കഷ്ണത്തേലെല്ലാം ഉപ്പുമൊക്കെ പിടിച്ച് നല്ലപോലെ ഇരുന്നോളും. ഇത് വേകട്ടെ, അടച്ച് വെച്ച് കൊടുക്കുക. വിസിലടുപ്പിക്കണ്ട. ഞാൻ അതുകൊണ്ട് കുക്കർ നല്ലപോലെ അടയ്ക്കുന്നില്ല, പുറത്ത് വെച്ചിട്ടാണ് അടയ്ക്കുന്നത്. ഒരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്കൊരു ശകലം കടുക് ഇട്ടാൽ മതി. ബാക്കി നമുക്ക് ലാസ്റ്റ് കടുക് വറുത്ത് ഒഴിക്കാനുണ്ട് സാമ്പാറിനകത്ത്. അപ്പോൾ ഇതിനകത്തൊരു ഇച്ചിരി കടുക് ഇട്ടാൽ മതി. നമ്മുടെ കടുകൊക്കെ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക മുരിങ്ങയ്ക്കയൊക്കെ കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പൊടി ഉപ്പ് ഇതിലേക്ക്. എപ്പോഴും എപ്പോഴുമായിട്ട് ഉപ്പിടുമ്പോൾ സൂക്ഷിച്ചിടുക, കൂടിപ്പോകാനിടയാൽ. അപ്പോൾ ഒരു ഇച്ചിരി ഇടുക, അല്ലെങ്കിൽ മുരിങ്ങക്കായാലൊന്നും ഉപ്പ് പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു പൊടി ഉപ്പ് ഇതിലിട്ട് അതിനനുസരിച്ച് കുറച്ച് മാത്രമേ ഇതിലൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ച് ഇടുക. കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറഞ്ഞു പോയാൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇതൊക്കെ കൂടെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള പിഴുപുളി നമ്മളിവിടെ വെള്ളത്തിലിട്ട് ഞെരടി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് സാമ്പാർ വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പുളി ഇതിൽ ചേർക്കാം. അപ്പോൾ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ അത്യാവശ്യം തിളച്ചിട്ടുണ്ട്. തിളച്ച് ഇതൊക്കെ പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വഴറ്റി വെച്ചിട്ടുള്ള മുരിങ്ങയ്ക്കായും വെണ്ടയ്ക്കായും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ അടക്കം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചേക്കുക. ഒരു അഞ്ച് മിനിറ്റും കൂടെ നമ്മുടെ സാമ്പാർ ഇവിടെ തിളക്കട്ടെ. അതിന് ശേഷം നമുക്ക് സാമ്പാർ പൊടി, നമ്മുടെ പിഴുപുളി എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സാമ്പാറാ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള പൊടികൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് സാമ്പാർ പൊടി, ഒരു ചെറിയ സ്പൂണിന് ഇതിന് ഒരു ആറ് സ്പൂണ്, ഇത് ചെറിയ സ്പൂണാണല്ലോ, ഇതിനൊരു ആറ് സ്പൂണ് സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയുണ്ട്, ഒരു സ്പൂൺ മുളക് പൊടിയുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിനകത്ത് ഇട്ടതാണ്. ഓക്കെ, അപ്പം നമ്മൾ എക്സ്ട്രാ ഇതിനകത്ത് ചേർത്തെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നല്ലൊരു ടേസ്റ്റാണ് സാമ്പാറിന്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇഷ്ടമുള്ളവർ മാത്രം അത് യൂസ് ചെയ്താൽ മതി. ഒന്ന് ശ്രമിച്ച് നോക്കുക. നമ്മൾ ചെയ്തിട്ടില്ലാത്തൊരു കാര്യം ചെയ്യുമ്പം അത് നല്ലതാണെങ്കിൽ പിന്നെ അത് ഫോളോ ചെയ്യാമല്ലോ. അപ്പം ഒരു ചെറിയ പീസ്, ഒരുപാട് വേണ്ട, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ച് കഷ്ണം വേകാൻ നേരത്തെ അതിനകത്തോട്ടങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും ആ സാമ്പാറിന്. ഓക്കെ, അപ്പോൾ ഈ പൊടി വർഗ്ഗങ്ങളെല്ലാം നമുക്കെന്ത് ചെയ്യാം, ഒരു ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അതിലേക്കിട്ടൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും അതിന്. ഡയറക്റ്റ് സാമ്പാർ പൊടി ചേർക്കുന്നതിനെക്കാട്ടിലും ഇതൊന്ന് ചൂടാക്കി ഇടുമ്പോൾ അത് സാമ്പാറിനൊരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടിയൊക്കെ ഇവിടെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമ്മുടെ സാമ്പാറിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏറെക്കുറെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കെന്ത് ചെയ്യാം, നമ്മളിതിലൊഴിക്കാൻ ആവശ്യമായിട്ടുള്ള പുളിവെള്ളം പിഴുപുളി ഞെരടി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സാമ്പാറിനകത്തേക്ക് ഒഴിക്കാം. നമ്മുടെ പൊടി, പുളി എല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ഇതിൽ ഉപ്പുണ്ടോ അത് നമ്മൾ പല പ്രാവശ്യമായിട്ട് ഇച്ചിരി ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. അത് പോരായിരിക്കും, കുറച്ചുകൂടെ വേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം. എന്നാലും ഉപ്പില്ല, കുറച്ച് ഉപ്പും കൂടെ ആവശ്യമാണ്. കുറച്ച് ഉപ്പും കൂടെ ഒന്ന് തിളയ്ക്കട്ടെ കേട്ടോ. നമ്മുടെ സാമ്പാർ ഇവിടെ തിളച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം.
നമ്മുടെ സാമ്പാർ ഇവിടെ ആയിട്ടുണ്ട്. എല്ലാം വെന്ത് ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. കായപ്പൊടി ഇട്ടു, അത് തിളയ്ക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് ആ ചീഞ്ചട്ടി തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ഒന്ന് പറ്റിക്കഴിഞ്ഞ് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെറിയ ഉള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ് എല്ലാം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരല്പം കടുകും ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതിട്ട് വഴറ്റി മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ആ സാമ്പാറിന്. അപ്പോൾ നമുക്ക് ഇതിലേക്കൊരു ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. സാമ്പാർ പൊടി എടുത്ത ചീനച്ചട്ടിയാണ്, അതുകൊണ്ടാണ് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളി അരിഞ്ഞത് ഇതെല്ലാം വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ ഒന്ന് മാറി നിന്ന് ഇടണം, അല്ലെങ്കിൽ മുഖത്തേക്ക് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക വേണം ചെയ്യാനായിട്ട്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ചെറിയൊരു ബ്രൗൺ നിറം ആകുമ്പോഴത്തേന് ഫ്ലെയിം ഓഫ് ചെയ്യണം. പിന്നെ ആ വെളിച്ചെണ്ണയുടെ ചൂട് കൊണ്ട് ഉള്ളിയൊക്കെ മൂത്ത് വന്നോളും, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. ഇത് ഞാൻ അറിയുന്നവർക്ക് വേണ്ടിയല്ല ഞാനീ പറയുന്നത്. ഇതെല്ലാം കുക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഇത് അറിയുന്ന കാര്യങ്ങളാണ്. പാചകം ആദ്യമായിട്ട് പഠിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടാവും. എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി, അതുപോലെ എൻ്റെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി, അവരൊക്കെ ഇത് കണ്ട് അവർക്ക് പഠിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എപ്പോഴും അമ്മമാരൊന്നും അടുത്ത് പിള്ളേർ പഠിക്കാൻ പോകുമ്പോഴും ഒന്നും അടുത്തുണ്ടായിക്കോണമെന്നില്ലല്ലോ പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ അവർക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊരു സാമ്പാർ വെക്കാനും ലാസ്റ്റിൽ അതിന് ടേസ്റ്റ് കൂടുതൽ കിട്ടാനും വേണ്ടി എന്തൊക്കെ മൂപ്പിച്ച് വെച്ച ഈ ഉള്ളിയും കടുകും എല്ലാം കൂടെ നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, Jolly Reji Super Vlog എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത് രണ്ടും കൂടാണ് ഞാൻ ഇടിച്ച് ഇതിനകത്ത് ഇട്ടത്. വെളുത്തുള്ളിയുടെ കാര്യം ഞാൻ പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇടണം, മറന്നു പോകരുത്. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി ഇത് രണ്ടും കൂടെയാണ് ഞാൻ ഇടിച്ച് ഇതിനകത്തേക്ക് ഇട്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.